അപ്പൊ ഞങ്ങള് നടക്കാൻ പോവാണ്. ഇന്ന് നേരം വൈകിട്ടാ നടക്കാൻ പോവാൻ. സമയം ഏഴ് മണിയാണ്. ഏഴ് മണിയായാലും കുഴപ്പമില്ല, കാരണം വെയിലൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇതാ നടന്നിട്ട് ഇതാ പാടത്തേക്ക് എത്തി. കൊട ഉണ്ട്, ആകെ ഒരു കൊടയേ ഉള്ളൂ. മഴ പെയ്താ ചെറിയ കൊടയാണ്, രണ്ടാളും നനയും. പറഞ്ഞിട്ട് കാര്യമില്ല, മടി പിടിക്കുള്ളൂ പിന്നെ നടക്കാണ്ടിരുന്നാലേ. അപ്പൊ രാവിലെ കുറേശ്ശെ മഴ ഉണ്ടായിരുന്നു, അപ്പൊ അത് മാറിയപ്പോ ഇങ്ങോട്ട് പോന്നതാണ്. അല്ല എന്നിട്ടാ മടിയാവില്ലേ നടക്കാൻ? കണ്ടോ, എനിക്കാ മടിയെന്നാ പറയണത്. പറയുന്ന ആൾക്ക് മടി, പക്ഷെ എനിക്കാ മടിന്നാ പറയാ. ഇതാണ്ട് ഞങ്ങളെ പാട പാടം ഒന്ന് കാണിച്ചു കൊടുക്കാൻ കേട്ടാ. പാടൊക്കെ എല്ലാരും കണ്ടിണ്ടാവും, എന്നാലും പാടങ്ങള് കാണാൻ നല്ല രസല്ലേ. ആ ആദ്യേ ഞങ്ങൾ ഈ നടക്കണ ഈ റോഡില്ലേ, അത് ചെറിയൊരു വരമ്പായിരുന്നു കേട്ടോ, ഞാനൊരു രണ്ടിലൊക്കെ പഠിക്കുമ്പോ. എന്നിട്ട് പിന്നെ അത് ഇവിടുത്തെ ആൾക്കാരൊക്കെ പാടെ മണ്ണിട്ട് ഇതാക്കിയിട്ട് എന്താ റോഡാക്കിയതാണ്. മറ്റത് ഞാൻ ഈ വരമ്പത്ത് കൂടെ തന്നെ പോയായിരുന്നു ആൾക്കാർ, നല്ല ബുദ്ധിമുട്ടായിരുന്നു. റോഡ് വന്നപ്പോ പിന്നെ സുഖായി, എല്ലാ വണ്ടികളും പോകും. ഒരു ബസ്സും പോണുണ്ട് കേട്ടോ, എന്താ ലൈൻ ബസ്. അത് ഓരോരോ സമയത്ത് ഒരു ബസ് പോകും, ഏഴു മണിക്ക് അങ്ങനെ ഓരോരോ സമയത്ത് ഒരു ബസ്സും പോണുണ്ട്. അമർനാഥ് എന്ന ബസ്സിന്റെ പേര്, വെറുതെ പറയണത് കേട്ടോ അതൊക്കെ. പിന്നെ ഇവിടെ ഒരു ഇതുണ്ട്, ജിമ്മിന്റെ ഒരു ഇതുണ്ട്. വരാൻ തുടങ്ങിയിട്ടില്ല ആൾക്കാര്. ഇതാണ്ട വെള്ളം നിറഞ്ഞു നിക്കണ പാടത്ത്, നല്ല വെള്ള. ഇതൊന്നല്ല, കഴിഞ്ഞ ആ എന്താ പറയാ രണ്ടായിരത്തി ഇരുപത്തൊന്നില് വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ, ആ സമയത്ത് ഈ റോഡ് വരെ വെള്ളം വന്നിരുന്നു. ഇങ്ങോട്ട് ഏന്തിയിട്ട് ഞങ്ങളൊക്കെ ഞങ്ങളുടെ വീട് പറഞ്ഞ ഈ റോഡ് കഴിഞ്ഞിട്ട് ആ കയറ്റത്തിലാണ്. ഞങ്ങളൊക്കെ വിചാരിച്ചു ആ അങ്ങടെ വീടൊക്കെ മാറേണ്ടി വരുമോന്ന് വിചാരിച്ചു ഞങ്ങള്. ആ കാണുന്നത് പുഴയാണ്. ഈ വെള്ളം അങ്ങനെ പോയിട്ട് ആ ഓപാലത്തിൽ കൂടെ ആ പുഴയിലേക്കാണ് പോകുക. അതാണ്ടില്ലേ കൊറേ കുറച്ചങ്ങോട്ട് പോയിട്ട് ഈ വെള്ളം ഇങ്ങനെ പോയിട്ട് കുറച്ചങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലേ എന്താ അവിടെ മുന്നേ ഇങ്ങനെ കുറച്ച് ഇതേപോലെ സിമെന്റ് ഒക്കെ ഇട്ടിട്ട് ഒരു കല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് ചെറിയ കുട്ടികളാകുമ്പോ അവിടെ പോയിട്ട് കുളിക്കും. അപ്പൊ ഞങ്ങൾ അതിനെന്താ പറയാന്നറിയോ, അറ്റക്കഴായെന്നാ പറയാ. ഞങ്ങള് മാത്രല്ല, ഈ ഭാഗത്തുള്ള എല്ലാവരും അവിടെ പോയിട്ടാ കുളിക്കുക. അതിന്റെ ആളവിടെ സിമെന്റ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇട്ട് തന്നിരുന്നു, തിണ്ട് പോലെയൊക്കെ ഇട്ട് തന്നിരുന്നു. എന്നിട്ട് ഞാന് വീട്ടിലെ സോപ്പ് മുഴുവനും അവിടെ കൊണ്ടായിട്ട് കളയും. അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചീത്ത കേൾക്കും. എന്നിട്ട് ദിവസം സോപ്പ് കൊണ്ടുപോകും, വെള്ളത്തിൽ കളയും. ഇതന്നെ പണിയുണ്ടായിരുന്നു. പിന്നെ അവിടെ ഉണ്ട്, അവിടെ ഒരു പാറ ഉണ്ട്, അത് പാറക്കണ്ണി എന്ന് പറയും ഞങ്ങള്. അവിടെയും കുളിച്ചിരുന്നു. പക്ഷെ എല്ലാവരും അധികം ഇവിടെയാണ് കുളിക്കുക. ഇവിടെ നല്ല സൗകര്യം, നല്ല ഒലിവുള്ള വെള്ളവും ഒക്കെ ആയിട്ട്. മുന്നേ പറഞ്ഞ പാടം നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പൊ ചില പാടത്തൊന്നും കൃഷി ചെയ്യണില്ലേ, അതുകൊണ്ട് കാടും പൊന്തയൊക്കെ പിടിച്ച് അത്ര ഇതില്ല.
ഞങ്ങളുടെ കുട്ടിക്കാലത്ത് അടിപൊളിയായിരുന്നു. എന്താ പറയാ, കന്നുകൂട്ടാൻ വരുമ്പോ ഞങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ട് മീനൊക്കെ പിടിക്കും. പാത്രമായിട്ട് ചളി കൂടെ നടന്നിട്ട് മീൻ പിടിച്ചിട്ട് പോവും വീട്ടിലേക്ക്. കറിയൊന്നും വെക്കില്ല, വെറുതെ കൊണ്ടുപോയിട്ട് വല്ല കുപ്പിയിലൊക്കെ ഇട്ടേക്കും. അങ്ങനെ നല്ല രസമായിരുന്നു. ഇപ്പൊ പിന്നെ അതൊക്കെ പോയി. ആൾക്കാര് ചില സ്ഥല ഭാഗത്തൊന്നും കൃഷിയും ചെയ്യുന്നില്ല. അപ്പൊ ഞങ്ങള് തൃക്കങ്ങോട്ടേക്ക് കേറുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങള് തൃക്കങ്ങോട് എത്തിട്ടോ. ഇനിയിപ്പോ നന്ദേട്ടന് ഒരു ഇരിപ്പുണ്ട് അവിടെ, ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, ഷെഡ് കെട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാരൊക്കെ പാടെ അവിടെ ലേശം നേരെ ഇരിക്കും. എനിക്ക് വേണ്ടിയിട്ടല്ല ഇരിക്കണത്, നന്ദേട്ടന് വേണ്ടിട്ട് ഇരിക്കണതാ അല്ലേ നന്ദേട്ടാ? ഒരു അഞ്ചു മിനിറ്റ് അവിടെ ഇരിക്കും ഞങ്ങള്. അപ്പൊ ഞങ്ങള് കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പൊ ഞങ്ങളങ്ങനെ ദാ അമ്പലത്തിന്റെ അവിടെ എത്തിട്ടോ. അപ്പൊ ഇനി ഞാൻ അമ്പലത്തിലൊന്ന് തൊഴാൻ വേണ്ടി പോവാണ്. എന്നിട്ട് പൈസ എടുത്തിട്ടില്ലേ? അപ്പൊ ഞങ്ങൾ ഇതേനെയാണ് പോണത്, അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോണില്ല. അന്തേട്ടൻ ഇവിടെ ഇരിക്കും ചെയ്യും. അപ്പൊ തൊഴുതിട്ട് വരാം. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. ഞങ്ങളപ്പളേ വീട്ടിലേക്കല്ല കേട്ടോ പോയത്, വേറെ വഴി കൂടെ ഒന്ന് പോന്നതാ. കാരണം ഇവിടെ ഭാരതപ്പുഴയിൽ വെള്ളം എത്ര കൊണ്ടുണ്ട് എന്ന് അറിയാൻ വേണ്ടി വന്നിരിക്കുക. സാധാരണ പുഴ കാണാൻ പോവാറുണ്ട് വേനൽക്കാലായി അല്ല മഴക്കാലായി ഉണ്ടെങ്കിൽ. അപ്പൊ എന്താ പറയാ, ഇപ്രാവശ്യം പറ്റിയിട്ടില്ല. അപ്പൊ എന്തായാലും വന്നതല്ലേ, അപ്പൊ ഇങ്ങനെ പുഴയിലേക്കൊന്ന് നോക്കാലോ വെച്ചിട്ട് വന്നിരിക്ക. റെയിൽവേ പാളം ഉണ്ട് കേട്ടോ അവിടെ. കട്ടാ കണ്ടാട്ടാന്നട്ടാ. അയ്യോ, എവിടെ വെള്ളം കേറിയിരിക്കണേ? വെള്ളമൊന്നുമില്ല എന്നിട്ടാ. ആ ഞാൻ വിചാരിച്ചു നമ്മുടെ അവിടുത്തെ പോലെ ഉയരാണ് റെയിൽ പാളം. നമ്മുടെ ഉയരല്ല അല്ലേ? ഉയരല്ലാണ്ടേണ്. ആ ഭാഗത്തൊക്കെ നല്ല ഉയരല്ലേ കൂനന്തുള്ളി അമ്പലത്തിന്റെ അധീനെ പോകുമ്പോ. ഉം ഒട്ടും വെള്ളമില്ല. അപ്പൊ എന്ത് ചെയ്യും? ആ ആ കാണുന്നതാട്ടോ പുഴ, ഭാരതപ്പുഴ. ഞങ്ങള് വിചാരിച്ചതേ ഈ സമയമാകുമ്പളേ നല്ല വെള്ളം കേറിയിട്ട്, അങ്ങനെ വെള്ളം കേറാറുണ്ട്. വെള്ളം ഈ റെയിൽ പാളമൊക്കെ മുട്ടിയിട്ട് അങ്ങടൊക്കെ വരാറുണ്ട് വെള്ളം. അത്രയും വെള്ളം ഉണ്ടാവും. ഈ മഴക്കാലത്ത് അത് ഉണ്ടാവില്ലല്ലോ. എന്താണ് ഇപ്രാവശ്യം വെള്ളേ ആയിട്ടില്ലല്ലോ പുഴയില്. അയ്യോ ഭയങ്കര കഷ്ടമായി. പുഴയൊക്കെ നിറഞ്ഞ് നല്ല ഭംഗി ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് വന്നതാ ഞങ്ങള്. ഒരു തുള്ളി വെള്ളമുള്ളൂ പുഴയില്. പൊതുവേ പുഴയിലൊക്കെ ഈ മണലെടുത്തിട്ട് എന്താ പറയാ ഭംഗിയൊന്നും ഇല്ല കേട്ടോ പുഴ കാണാൻ. മുന്നേക്കെ അടിപൊളി പുഴയായിരുന്നു. പിന്നെ ഇപ്പൊ ചെടികളൊക്കെ മുളച്ച്, മുന്നേ അങ്ങനെ ചെടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഫുള്ളും മണലും ഇതൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു.
അപ്പൊ അങ്ങനെ ഞങ്ങള് പുഴയൊക്കെ കണ്ടിട്ട് എന്നിട്ട് ഇതാ പോന്നു ട്ടോ. അതാ തിരിച്ച് ഞങ്ങളുടെ അവിടുത്തെ പാടത്തേക്ക് എത്താറായി. ഇനി ഇവിടെ രണ്ട് ചെമ്പരത്തിപ്പൂ പൊട്ടിക്കണം. വിളക്ക് വെക്കുമ്പോ രണ്ടെണ്ണം ഭഗവാന്റെ മുമ്പിൽ വെക്കാൻ വേണ്ടി. നമ്മുടെ അവിടുത്തെ ചെമ്പരത്തിയൊക്കെ ഞാന് വേനൽക്കാലത്തൊക്കെ വെട്ടിക്കളഞ്ഞു. ഇനി ആദ്യം മുളച്ചുണ്ടായിട്ട് വേണം. അപ്പൊ അതാ ഇവിടെ ഇങ്ങനെ ചെമ്പരത്തിയുടെ ഇത് നിങ്ങളുടെ അവിടെയൊക്കെ ഇതിനെന്താ പറയാ? ഞാന് ഞങ്ങളിവിടെ പൂച്ചവാല് എന്നാ പറയുന്നത്. ഇതിന് ശരിക്കുള്ള പേരുണ്ടാവും, അതെനിക്കറിയില്ല കേട്ടോ. ഞങ്ങള് പൂച്ചവാല് പൂച്ചവാല് എന്നാ പറയാ. എന്നിട്ട് എന്താ പറയാ അറിയോ അതിന്റെ പേര്? അറിയില്ല. നന്ദേട്ടനറിയില്ല. ചെമ്പരത്തിമുട്ടൊന്നും ഇല്ലേ? അയ്യോ എടാ രണ്ട് ചെമ്പരത്തിമുട്ട് പൊട്ടിക്കട്ടെ, നാളേക്ക് വിരിയണത്. അവിടെ ഒന്നുണ്ട്. നന്ദേട്ടൻ പറയേ നടക്കാൻ പോകുമ്പോ ഇങ്ങനെ ഓരോന്നും പൊട്ടിക്കുന്നേ. പക്ഷെ എല്ലാവരും നമ്മളെന്നെ അറിയുന്നവരാട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. പൂവൊന്നും പൊട്ടിച്ചാൽ ആരും ഒന്നും പറയുകയൊന്നും ചെയ്യില്ല. ഞങ്ങള് രണ്ടു ദിവസം നടക്കാൻ കാണാഞ്ഞ എന്താ പറയാ അറിയുന്നവരൊക്കെ ചോദിക്കും ഞങ്ങളോട്, എന്താ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് കാണാനില്ലല്ലോ, എന്ത് പറ്റി ചോദിക്കും. അതേപോലെ ഞാൻ തന്നെ ചിലപ്പോ നടക്കാൻ പോകൂട്ടോ, അപ്പോഴും ചോദിക്കും ആൾക്കാരൊക്കെ ഇന്ന് എവിടെ നന്ദേട്ടൻ ചോദിക്കും. അങ്ങനെയാണ്, അങ്ങനെ നല്ല ആൾക്കാരാണ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പൂവൊക്കെ ഞാൻ പൊട്ടിക്കലുണ്ട് ഇതേപോലെ. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ട് വീണ്ടും വരും ട്ടോ. ടാറ്റാ. ശരി.